അങ്ങനെ കേരളം ആകാംക്ഷയോടെ കാത്തിരുന്ന വിധി വന്നിരിക്കുകയാണ്. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം. കാരണം കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്, വൈകാരിക ബന്ധങ്ങളല്ല, തെളിവുകളാണ് വേണ്ടത്. നമ്മൾ വികാരത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ ദിലീപിനെ ശിക്ഷിക്കണം എന്നിവിടെയുള്ള എല്ലാവരും പറഞ്ഞു എന്ന് കരുതിയിട്ട് കോടതിക്ക് അത് മുഖവിലേക്ക് എടുക്കാൻ കഴിയില്ല. കോടതിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. ആ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കോടതിക്ക് ശിക്ഷ വിധിക്കാൻ കഴിയുകയുള്ളൂ, കുറ്റക്കാരനാണെന്ന് കണ്ടെത്താൻ കഴിയുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു തെളിവുമില്ല. ഇത് വെറുതെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ dileep ഉണ്ടാ, dileep ഉണ്ട്, ഏതോ ഒരു ക്രിമിനൽ പറഞ്ഞു ദിലീപിന്റെ പേരും കൂടി, അങ്ങനെ ആ ക്രിമിനൽ dileep ആ dileep ഉണ്ട്, അതന്നെ, വേറെ ഒന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോഴേതായാലും ദിലീപിന് ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ഇനി എത്രത്തോളം അപ്പീലുകൾ പോയി കഴിഞ്ഞാലും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത്രയും വർഷമായിട്ടും അദ്ദേഹത്തെ ശിക്ഷിക്കാനോ കുറ്റക്കാരനാണെന്നോ വിധിക്കാനോ ഉള്ള ഒരു തെളിവ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ആ മനുഷ്യനെ വെറുതെ വിടുന്നതാണ് നല്ലത്. അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇപ്പൊ അയാളുടെ പണം കൊണ്ടാണ്, അയാളുടെ ഇതുകൊണ്ടാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ പണത്തോണ്ടൊന്നും പണം അങ്ങനെ വാങ്ങിക്കുന്ന ടീമൊന്നുമല്ല. അപ്പൊ കൃത്യമായിട്ട് തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്കറിയില്ല. ഇവിടെ മാധ്യമ ജഡ്ജിമാർ ഒരുപാട് പേരുണ്ട്. ഈ മാധ്യമ ജഡ്ജിമാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ദിലീപിനെ ശിക്ഷിക്കണം, ദിലീപിനെ എങ്ങനെയെങ്കിലും ജയിലിലാക്കണം എന്ന് പറഞ്ഞു നടക്കുന്നവരെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ജഡ്ജി വേറെ ആരുമല്ല, നമ്മുടെ നികേഷ് കുമാർ തന്നെയായിരുന്നു. നികേഷ് കുമാറിനെ പോലെയുള്ള മറ്റുള്ളവരെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ വളരെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് നമുക്കാർക്കും അറിയാതെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ ദിലീപിന്റെ കയ്യിലും കുറച്ച് തെറ്റൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുണ്ടായ കല്യാണം കഴിക്കൽ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ദിലീപിൽ വന്ന ഒരു ഫൗ ഒരു ഫൗള് തന്നെയാണ് എന്ന് കരുതിയിട്ട് ദിലീപിനെ നമുക്കിപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യവും എല്ലാ സമയത്തും കുറ്റക്കാരനാണ്. ഇനിയിപ്പോൾ കോടതി വെറുതെ വിട്ടു, കോടതി വെറുതെ വിട്ടു കഴിഞ്ഞാൽ അയാൾ കുറ്റക്കാരനല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാളിപ്പോ എന്ന് പറഞ്ഞ കുറ്റക്കാരനേ അല്ല, അയാൾ കുറ്റക്കാരനല്ല എന്ന് കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ നിയമവ്യവസ്ഥയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ദിലീപിനെ ഇനിയും ക്രൂശിക്കേണ്ട ആവശ്യമില്ല. ഈ ക്രിമിനലിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൻ പല അടവുകളും പ്രയോഗിക്കുമെന്നുള്ളതാണ്. പൾസർ സുനി എന്ന് പറയുന്നവനാ ഇതിലൂടെ രണ്ട് എന്നവന്റെ കാലിൽ അവൻ നടന്നിട്ട് ഇതുപോലെയുള്ള എളപ്പത്തരം ഇളക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെല്ലാം പോരായ്മ തന്നെയാണ്. കാരണം അവന് വേണമെങ്കിൽ മമ്മൂട്ടീൻ്റെയും മോഹൻലാലിൻ്റെയും പേര് പറയാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പേര് പറയാം, അവൻ പറയില്ലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതിൻ്റെ അകത്ത് തെളിവുകളോ കാര്യങ്ങളോ ഇല്ലാത്ത ദിലീപിനെ ഇത്രയും നാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിന് വലിയ തെറ്റ് തന്നെയാണ്. കൃത്യമായിട്ട് തെളിവുണ്ടെങ്കിൽ പിന്നെ അത് അത് കൃത്യമായിട്ട് തെളിവുണ്ടെങ്കിൽ കോടതിയിൽ അത് ശിക്ഷ വിധിക്കേണ്ടതല്ലേ? അത് കിട്ടിയില്ലല്ലോ. ഇവിടെ മാധ്യമങ്ങൾ ഇന്നത്തെ രാവിലെ മുതൽ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ദിലീപിനെ എങ്ങനെയെങ്കിലും ശിക്ഷിക്കണം എന്ന് തന്നെയാണ്. ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും ദിലീപിനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ദിലീപിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ടും അപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ട്. സംശയങ്ങളൊന്നും ഇല്ലാതെയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയുന്ന പോലെ അയാളുടെ മൊബൈൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു, അയാളുടെ മൊബൈൽ മുക്കി, അതുപോലെ തന്നെ സാക്ഷികൾ കൂറുമാറി, അങ്ങനെ കൂറുമാറി, ഇങ്ങനെ കൂറുമാറി, ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നടികളും നടന്മാരും കൂറുമാറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണോ സംഭവിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ചോദ്യമാണ്. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിയിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കോടതിൻ്റെ മുമ്പിലാണ്, അല്ലാതെ മാധ്യമ ഈ ജഡ്ജിമാർ നാലെണ്ണം ഇരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയുന്ന പോലെയല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു മൂന്നോ നാലോ ആൾക്കാർ കൂടിയിട്ട് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊന്നും അല്ല കോടതിക്ക് വേണ്ടത്, വ്യക്തമായിട്ടുള്ള തെളിവാണ്. ഒരു മനുഷ്യനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള തെളിവാണ്. ദിലീപിനോട് വിരോധമുണ്ടാകാം, ദിലീപിനോട് ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള വിരോധമുണ്ട്, dileep വളർന്നു വന്നതിലുള്ള അസൂയുണ്ട്, അതുപോലെ ദിലീപിനെ dileep അഹങ്കാരിയാണെന്ന് പറയുന്നവരുണ്ട്, ദിലീപിനെ വെച്ചിട്ട് പിന്നെ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നല്ല പൈസ ഉണ്ടാക്കാം, അതുപോലെ അതുപോലെ തന്നെ പ്രേക്ഷകർ അത് കാണാനുണ്ട് എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ഇത് ഏറ്റെടുത്തു എന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ല, അപ്പോഴും ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇനി മേൽക്കോടതിയിൽ പോകുമോ ഒക്കെ പോയിക്കോ, എവിടെ വേണമെങ്കിലും പോയിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ദിലീപിന് ഇന്ന് വെറുതെ വിട്ടതിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നത് ഇതിൽ എന്തോ ഒരു കളികൾ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒന്നുകിൽ ദിലീപിനെ പ്രതിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആവുന്ന പണിയെടുക്കുന്ന കുറേ ആൾക്കാർ, അതുപോലെ തന്നെ ദിലീപിനെ പിന്നെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, അങ്ങനെ dileep ഒന്നും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അന്നും ഇന്നും ചോദിക്കുന്നത്, dileep ഒരു മണ്ടനാണോ? അതായത് ഇത്രയും വലിയൊരു കൊട്ടേഷൻ ഒന്നര കോടി ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileep അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യോ എന്നുള്ള ഒരു സംശയവും കൃത്യമായിട്ട് നമുക്കുണ്ട്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ദിലീപിലേക്ക് എങ്ങനെയാണ് എത്തിയത്? dileep പ്രതിയാകണമെന്ന് ആരുടെ അജണ്ടയായിരുന്നു? ദിലീപിനെ പ്രതിയാക്കണം എന്നുള്ളത് ഇനി ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു കോക്കസിന്റെയോ അജണ്ടയായിരുന്നോ എന്ന് പോലും നമുക്കിപ്പോഴും സംശയമുണ്ട്. അതായത് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കാർക്കും അറിയാം, അതിൽ അവിടെ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. ഇവിടെ ദിലീപിനെതിരെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ദിലീപിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതുപോലെ dileep അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടം ആൾക്കാർ രംഗത്ത് വന്നിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇനി പറഞ്ഞിരിക്കാൻ എന്താണെന്നറിയാം, dileep പൈസ കൊണ്ട് നേടിയത്, അല്ലെങ്കിൽ dileep പിന്നെ എന്താ പറയണ്ടേ സ്വാധീനം കൊണ്ട് നേടിയത്, അല്ലെങ്കിൽ ദിലീപിനെ പേടിച്ചിട്ട് എല്ലാവരും മൊഴി മാറ്റി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളവള അടിക്കുന്ന ടീമുകളോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇനി പുറത്ത് വരരുത്. അതായത് ഇനി എട്ട് മണീൻ്റെ ചർച്ചയിൽ ഈ ഒരു പ്രശ്നം വരരുത്, ഈ ഒരു പ്രശ്നം ഇവിടെ വെച്ച് തീർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാധ്യമ ജഡ്ജികൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിശ്വാസം അർപ്പിക്കുന്ന കോടതി എന്ന് പറയുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയോട് തന്നെയാണ്. ആ അത് അതാണ് നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ നമുക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത്.
അവിടെ dileep എന്ന് പറയുന്ന ഒരു നടനെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്ന അയാൾ. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ വേട്ടയാടൽ ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ കയ്യിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തെറ്റ് ചെയ്യാതെ മനുഷ്യന്മാർ ആരുമില്ല. പക്ഷേ ഇതിന് ഒരു കൊടും ക്രിമിനലായ പൾസർ സുനി എന്ന് പറയുന്ന ഒരുത്തന്റെ വാക്ക് കേട്ടിട്ട് മാത്രം ഇത്രയും കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ടേ, അന്നും ഇന്നും ഒരുപാട് ചോദ്യങ്ങൾ സാധാരണക്കാർ ഉന്നയിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ പൾസർ സുനി പൈസ കിട്ടേണ്ടത് അയാൾക്കാണ്, അയാളപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുമോ? ഒന്നാമത്തെ കാര്യം. പിന്നെ പൈ അയാളൊക്കെ ഈ പുറത്ത് വന്നതിന് ശേഷം തന്നെ ഇവനൊക്കെ നല്ല വില കൂടിയ ഡ്രസ്സുകളും അതുപോലെ വില കൂടിയ കാറിലൊക്കെ സഞ്ചരിക്കുന്ന എന്ത് ജോലി ചെയ്തിട്ടാണ്? അതാണ് എനിക്കറിയേണ്ടത്. ഇവരൊക്കെ എന്തെങ്കിലും ഒരു ജോലി തടിയാണെങ്കിൽ ചെയ്തായിട്ട് നമുക്കറിയില്ല. അപ്പം ഇങ്ങനെ ഇതിൻ്റെ പുറകിൽ വേറെ ആരൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു പിന്നെ നിഗമനമാണ്, അല്ലാതെ എനിക്ക് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. എന്തൊക്കെയായാലും ശരി, ദിലീപിനെ ഈ നമ്മൾ ഒരുപാട് എന്താ പറയുക, dileep കുറ്റക്കാരനാണെങ്കിൽ dileep ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് എനിക്ക് അന്നും ഇന്നും പറയാനുള്ളത്. പക്ഷേ അയാളെ കോടതി വെറുതെ വിട്ട അവസ്ഥയ്ക്ക് അയാളുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഇതിനെ നമ്മൾ മാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും അദ്ദേഹം എന്ന് പറഞ്ഞ കുറ്റവിമുക് ഒരു വിമുക്തനാണ്, അയാൾ കുറ്റക്കാരനല്ല എന്ന് കണ്ട് ബഹുമാനപ്പെട്ട കോടതിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ദിലീപിന് ദിലീപിനെ ഇനി നമ്മൾ പള്ളു പറയുന്നത് ഇവിടെ വെച്ച് നിർത്തണം. ഇനി എട്ട് മണിക്ക് വന്നിട്ട് ദിലീപിനോട് അസൂയുള്ളവരും കുശുമ്പുള്ളവരും അതുപോലെ തന്നെ ദിലീപിൻ്റെ ഡേറ്റ് കിട്ടാത്തവരും dileep ചതിച്ചു എന്ന് പറയുന്നവനും dileep പൈസ കിട്ടാത്തതുകൊണ്ട് dileep പോയി കേസ് കൊടുത്ത് തന്നെ ജയിലിലാക്കി എന്ന് പറയുന്നവനും അവന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ ഇതിൽ നിന്നും മാറി നിൽക്കുകയാണ് വേണ്ടത്. dileep ഇനി അയാളുടെ സിനിമയുമായിട്ടങ്ങ് ജീവിച്ചോട്ടെ. ഇനി അങ്ങോട്ട് വരുന്നത് dileep തരംഗം തന്നെയായിരിക്കും, അതിൽ ഞെട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.